നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഫോണിലെ ചില ആപ്സൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഫോണിന്റെ വലതുവശത്ത് മുകളിൽ ഒരു പച്ച കളറിൽ വരുന്നത് കണ്ടിട്ടുണ്ടോ? പലരും ഇത് കണ്ടിട്ട് ഇതെന്താ ഫോൺ ഹാക്ക് ചെയ്തിരിക്കുകയാണോ എന്നൊക്കെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനെപ്പറ്റി അറിയുന്നവർ കാണണ്ട, വെറുതെ സമയം കളയണ്ടല്ലോ. എന്താണ് ഈ പച്ച കളറിൽ കാണിക്കുന്നത്? ഈ പച്ച കളറിലൊരു dot മാത്രമല്ല, ദാ ഇങ്ങനെ ഒരു സിമ്പലും കാണിക്കും, ഒരു ക്യാമറയുടെ സിമ്പൽ. ഇത് നമുക്ക് ആൻഡ്രോയിഡ് ഫോണുകളിൽ ഗൂഗിൾ തരുന്ന ഒരു മുന്നറിയിപ്പാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ ചില ആപ്സ് ഉപയോഗിക്കുന്ന സമയത്ത് അത് ആ സമയത്ത് നമ്മുടെ ക്യാമറ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ക്യാമറയുടെ ഒരു സിമ്പൽ കാണിക്കും. അതിനുശേഷം നമ്മുടെ മൈക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ പച്ച കളർ dot കാണിക്കും. ഞാനിപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ മൈക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഈ സ്ക്രീനിൽ പച്ച കളറുള്ള dot കാണുന്നുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് വാട്സപ്പ് എടുക്കാം. അതിലാണല്ലോ നമ്മൾ ക്യാമറയും മൈക്കും ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടാവുക. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. വാട്സപ്പിൽ നമ്മൾ ആരുടെയെങ്കിലും ഒരു ചാറ്റ് എടുത്തിട്ട് അയാൾക്ക് നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്ത് അയച്ചു നോക്കൂ. ഇതാണ്ടോ, വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ കാണാം. മുകളിൽ വലതുവശത്ത് ഒരു മൈക്കിൻ്റെ സിമ്പൽ കാണും. അതിനുശേഷം കണ്ടോ ഒരു ഗ്രീൻ സ്പോട്ട്. ഇങ്ങനെ നമ്മൾ മൈക്ക് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ ആപ്ലിക്കേഷൻ മൈക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഇനി ഞാൻ എന്താ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാണ്. വീഡിയോ കോൾ ചെയ്യുമ്പോഴും ആദ്യം ഒരു ക്യാമറയുടെ സിമ്പൽ വരും, മുകളിൽ കണ്ടോ. അതിനുശേഷം അവിടെ ഒരു ഗ്രീൻ dot വരും. നമ്മുടെ ആ പരിപാടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീഡിയോ കോൾ അല്ലെങ്കിൽ ഓഡിയോ റെക്കോർഡ് കഴിഞ്ഞാൽ അത് പോകും കേട്ടോ. ഇതുപോലെ നിങ്ങൾ വീഡിയോ കോൾ ആപ്പൊക്കെ ബോട്ടിം അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ, അതല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഫേസ്ബുക്കിൽ റീൽ ചെയ്യുന്നവർ, അതായത് ഫേസ്ബുക്കിൻ്റെ ക്യാമറ ഉപയോഗിച്ച് റീൽ ചെയ്യുമ്പോൾ അപ്പോഴൊക്കെ ഈ ക്യാമറയുടെ സിമ്പിൾ വരും. അതിനുശേഷം ഈ മൈക്കിൻ്റെ ഗ്രീൻ ഡോട്ടും വരും. ഇത് നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്തതോ അങ്ങനെയുള്ളതോ ഒന്നുമല്ല, നമുക്ക് ഗൂഗിൾ തരുന്ന ഒരു മുന്നറിയിപ്പാണ് ഇന്ന ആപ്ലിക്കേഷൻ, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ ക്യാമറ അല്ലെങ്കിൽ മൈക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നതാണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.